പാലം നിർമ്മാണം പൂർത്തിയാക്കാത്തതിൽ പ്രതിഷേധിച്ച് ബി ജെ പി പ്രവർത്തകർ പാലത്തിൽ നിന്ന് ആറ്റിലേക്ക് ചാടി പ്രതിഷേധിച്ചു. ശാർങ്ങക്കാവ് പാലം വിഷുവിനു മുമ്പ് പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് മാവേലിക്കര, നൂറനാട് പഞ്ചായത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. സമരം ബി ജെ പി ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എം വി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര, ചെങ്ങന്നൂർ താലൂക്കുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ശാർങ്ങക്കാവ് പാലത്തിന്റെ നിർമ്മാണം വരുന്ന വിഷുവിനു മുമ്പ് പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ബി ജെ പി പ്രവർത്തകർ പാലത്തിൽ നിന്നും ആറ്റിലേക്ക് ചാടി പ്രതിഷേധിച്ചത്.
കോടികൾ കട്ടുമുടിക്കുന്നു. കോടികൾ കട്ടുമുടിക്കുന്നു. അധികാരികളുടെ കണ്ണു തുറക്കാൻ, അധികാരികളുടെ കണ്ണു തുറക്കാൻ, ബി ജെ പിയുടെ പ്രതിഷേധം. ആറ്റിൽ ചാടി പ്രതിഷേധം. ആറ്റിൽ ചാടി പ്രതിഷേധം. ജയ് ജയ് ബി ജെ പി.
ബി ജെ പി വെൺമണി, നൂറനാട് പഞ്ചായത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. പത്തോളം പ്രവർത്തകർ പാലത്തിൽ നിന്നും ആറ്റിലേക്ക് ചാടി പ്രതിഷേധം രേഖപ്പെടുത്തി. പാലം പണി തൊണ്ണൂറ് ശതമാനം പൂർത്തിയായിട്ടും അപ്രോച്ച് റോഡ് പൂർത്തീകരിക്കാത്തത് അധികൃതരുടെ അനാസ്ഥ മൂലമാണെന്ന് ബി ജെ പി നേതാക്കൾ ആരോപിച്ചു. പ്രതിഷേധം കണക്കിലെടുത്ത് പോലീസും ഫയർഫോഴ്സും സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എം വി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. മാവേലിക്കര നിയോജകമണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ അനൂപ് അധ്യക്ഷനായിരുന്നു. നേതാക്കളായ പ്രമോദ് കാരക്കാട്, അശോക് ബാബു, സ്റ്റാലിൻ കുമാർ തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Charummood.